എബ്രായർ 13:19. എന്നെ നിങ്ങൾക്ക് വേഗത്തിൽ വീണ്ടും കിട്ടേണ്ടതിന് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് ഞാൻ വിശേഷാൽ അപേക്ഷിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവർ ധാരാളമുണ്ട്. അവരെ അവിടുന്ന് വിളിച്ച് ആ പ്രവൃത്തിക്കായി നിയോഗിച്ചിരിക്കുന്നു എന്ന ബോധ്യത്തോടെയാണ് അവർ ആ ശുശ്രൂഷ നിർവഹിക്കുന്നത്. ദൈവസഭകളുടെ വളർച്ചയ്ക്കും ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും ശക്തരായ ശുശ്രൂഷകരെ ആവശ്യമാണ്. അവരിൽ ചിലർ ചില പ്രത്യേക ശുശ്രൂഷകൾ നിമിത്തം പ്രസിദ്ധരാകാം. എന്നാൽ പ്രസിദ്ധരല്ലെങ്കിലും അതീവ മൂല്യമേറിയ ശുശ്രൂഷകൾ ചെയ്യുന്ന അനേകരുണ്ട്. ബൈബിൾ തർജ്ജമ ചെയ്യുന്നവർ, സുവിശേഷം എത്തിയിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം അറിയിക്കുന്നവർ ഒക്കെ ഉദാഹരണങ്ങളാണ്. ദൈവരാജ്യത്തിന് വൈവിധ്യമാർന്ന ശുശ്രൂഷകളും ശുശ്രൂഷകന്മാരും ആവശ്യമുള്ളതിനാലാണ് ദൈവം അവരെ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ പല കാരണങ്ങളാൽ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ പൂർണ്ണമാക്കാൻ കഴിയാതിരിക്കുന്നവരുണ്ട്. ദുരാരോപണങ്ങളാൽ അപമാനിതരായവർ, കൈപ്പേറിയ അനുഭവങ്ങളാൽ മനസ്സ് മടുത്തവർ, ആവശ്യമായ സൗകര്യങ്ങളില്ലാത്തതിനാൽ പ്രവർത്തിക്കാനാകാത്തവർ, ശുശ്രൂഷ നിമിത്തം തടവിലാക്കപ്പെട്ടവർ, ചില സ്ഥലങ്ങളിൽ സഞ്ചരിക്കാൻ വിലക്ക് നേരിടുന്നവർ എന്നിങ്ങനെ പോകുന്നു അവരുടെ കണക്ക്. കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കമെന്ന് യേശുക്രിസ്തു തന്നെ വ്യക്തമാക്കുമ്പോൾ ഉള്ള വേലക്കാർ കൂടെ പ്രവർത്തിക്കാനാകാതിരുന്നാലുണ്ടാകുന്ന നഷ്ടം ഭീമമാണ്. ആകയാൽ എല്ലാ തടസ്സങ്ങളെയും തടവറകളെയും തകർത്ത് തൻ്റെ ശുശ്രൂഷകരെ ദൈവം ശക്തമായി ഉപയോഗിക്കാൻ പ്രാർത്ഥിക്കണം. ചിലർ ചെയ്യേണ്ട ശുശ്രൂഷകൾ അവരുടെ അസാന്നിധ്യം നിമിത്തം മുടങ്ങിക്കിടക്കുന്നുണ്ട്. ആകയാൽ അവരെ ശുശ്രൂഷകൾക്ക് ലഭ്യമാക്കി തരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട സകല മേഖലകളിലും ദൈവത്തിനായി പ്രവർത്തിക്കാൻ ആളെ ആവശ്യമുണ്ട്. ആധുനിക ലോകത്തിൻ്റെ മാറുന്ന രീതി തിരിച്ചറിഞ്ഞ് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ സുവിശേഷീകരണം നടത്തുന്നവർ ഉണ്ടാകണം. നിരന്തരമായ പ്രാർത്ഥനയുണ്ടെങ്കിൽ മാത്രമേ ആവശ്യത്തിന് വേലക്കാരെ ദൈവം അയക്കുകയുള്ളൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.